Morning everyone, welcome back to little Chottu. അപ്പോൾ ഇന്നൊരു ലേസി ആയിട്ടുള്ള ഒരു ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോട്ടുവിന്റെ ഒരു രാവിലത്തെ കുറച്ച് നേരം എങ്ങനെയാണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇതാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവന്റെ ഫസ്റ്റ് പരിപാടി. കുറേ നേരം ഇങ്ങനെ കിടക്കും. ആൾക്കിതൊരു കൈൻഡ് ഓഫ് മെഡിറ്റേഷൻ ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പതേ പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കവേ ആളൊന്ന് ഛർദ്ദിച്ചു. എന്താണെന്ന് അറിയത്തില്ല, നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഇനി അസിഡിറ്റി പോലെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല. ഒന്ന് ക്ലിനിക്കിൽ കൊണ്ടുപോകണം എന്തായാലും. കാരണം ഇതിന് മുന്നേ ഒരു ദിവസം, ഒരു 2 ഡേയ്സ് മുമ്പും ഇങ്ങനെ ഉണ്ടായായിരുന്നു. ഇന്നലെ മെനങ്ങാന്നായിട്ട് അവന് പാല് കൊടുത്തിരുന്നു കുടിക്കാനായിട്ട്. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. പാല് പൊതുവേ അത്ര നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട് ഇവർക്ക്. അപ്പം എന്തായാലും ഇനി പാല് കൊടുക്കൽ നിർത്തി നോക്കാം. വാ, അകത്ത് പോവാം, വാ വാ, അകത്ത് പോയി കിടക്കാം വാ. വരുന്നില്ല വിളിച്ചിട്ട്, അവിടെ തന്നെ കിടക്കുക. വാ വാ. ഛർദിച്ച് കഴിഞ്ഞതിന് ശേഷം ദേ പാടില്ലാത്ത പോലെയാണ് കിടക്കണത്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയില്ല. അതോ ഇനി സ്വയം എനിക്ക് വയ്യേ എന്നുള്ളൊരു ഫീലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കുഞ്ഞോ നോക്കിയേ നോക്കിയേ, എന്നാ എന്നാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നോക്കൂട്ടാ. എന്തോ ഫുഡാണെന്നുള്ളൊരു മൈൻഡാണ് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ എന്ത് വിളിച്ചാലും നോക്കൂല, എന്നാന്ന് വിളിച്ചാൽ അവൻ അപ്പം തന്നെ നോക്കും. വിശക്കണുണ്ടാ? വിശക്കണുണ്ടാ പൊന്നിന്? അപ്പോൾ കുറച്ച് വാട്ടർമെലൺ എടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ. അസിഡിറ്റിക്ക് നല്ലതാണെന്നാണ് ഇങ്ങനെ കണ്ടത് നോക്കിയപ്പോൾ. അവനധികം കഴിക്കൂല. ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആൾ കഴിക്കും. ബാ ബാ ബാ. ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആളിത് കഴിക്കും. അപ്പം അല്ലാതെ ഇങ്ങനെ കൊടുക്കുമ്പോൾ വലിയ താല്പര്യമില്ല കേട്ടോ. എന്നാലും ഫുഡാണെന്ന് മനസ്സിലായിട്ട് വരുന്നുണ്ട്. ബാ, കഴിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. ഇഷ്ടപ്പെട്ടില്ല, അത്ര ഇൻട്രസ്റ്റഡ് അല്ല. ദേ ഓടിക്കളഞ്ഞു. ഇനി വാ കുഞ്ഞു, ബാ ബാ, വന്നേ. പുറത്തെന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പം അത് നോക്കി നിൽക്കുക.
ബാ, വേണ്ടേ ഇത്? വേണ്ടേ കുഞ്ഞിന് ഇത്? വേണ്ടേ? ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വേണ്ടേ ഇത്? വേറെന്താ വേണ്ടത്? ബിസ്ക്കറ്റ് തരട്ടെ? എന്നാ ബിസ്ക്കറ്റ് തരട്ടെ? ഇത് കുറച്ച് പെഡിഗിരി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവന് പെഡിഗിരിയെക്കാട്ടിലും ഇഷ്ടം ഡ്രൂൾസാണ്. അപ്പം ഇതിനകത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര ഡ്രൈ ആയതുകൊണ്ടേ. ഇന്നലെയൊക്കെ ഞാനിതിൽ പാലൊഴിച്ചാണ് കൊടുത്തത്. അപ്പം ഇന്നിനി പാലൊഴിക്കുന്നില്ല. ഇനി പാല് കൊടുത്തിട്ടാണോ വയ്യാണ്ടായി എന്നറിയില്ലല്ലോ. എന്തായാലും നോക്കി നിൽക്കുന്നുണ്ട്. ഇതവൻ അത്ര ഇഷ്ടമല്ല, എന്നാലും കഴിക്കും. വിശപ്പുണ്ടെങ്കിൽ ഇത് കഴിച്ചോളും. അതും ഇൻട്രസ്റ്റഡ് അല്ല, പോയി കഴിക്കുന്നില്ല. അവൾക്കപ്പം വയറിന് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാതിരിക്കത്തില്ല. എത്ര ടോയ്സ് ഉണ്ടെങ്കിലും ദേ അടുക്കളയിൽ പോയി എവിടെന്നെങ്കിലും അവൻ പോയി ഒരു ചിരട്ട ഒപ്പിച്ചുകൊണ്ട് വരും. എന്നിട്ട് അതാണ് അവൻ്റെ ഫേവറേറ്റ് ടോയ്, ചിരട്ട. പിന്നെ ചൂല്. ഇവിടുത്തെ ചൂലിൻ്റെയൊക്കെ കോലം കണ്ടു കഴിഞ്ഞാൽ കോമഡിയാണ്. കടിച്ച് കടിച്ച് അതൊരു പരുവാക്കിയിട്ടുണ്ട്. ഇതാണ് ഫേവറേറ്റ്, ചിരട്ടയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്താണ് ഇതിൻ്റെ രഹസ്യം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടോയ് ചിരട്ടയാണ്. എന്നും രാവിലെ എണീറ്റാൽ ഇതൊക്കെ തന്നെ പരിപാടി. ഈ ഒരു ചിരട്ട എടുത്തുകൊണ്ട് വന്ന് കുറച്ച് നേരം കളിക്കും അതിൻ്റെ കൂടെ. ചിരട്ട അല്ലെങ്കിൽ ചൂലായിരിക്കും. പിന്നെ അവൻ്റെ ടോയ്സൊക്കെ ഞാനതിൽ പോയി തൊട്ടാൽ അവനത് വേണം, അല്ലാതെങ്കിൽ അത് അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കും. ഞാനതെങ്ങാനും പോയി എടുത്ത് വെക്കാനോ എന്തിനെങ്കിലും ഞാൻ പോയി എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് അപ്പം തന്നെ അത് വേണം. ഇപ്പം ഇന്നിപ്പോൾ food കഴിച്ചിട്ടില്ല ഇതുവരെ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഇതുവരെ ഒന്നും കഴിച്ചില്ല. സാധാരണ രാവിലെ എണീറ്റ് വന്നാൽ ഫസ്റ്റ് തന്നെ അവൻ്റെ food, അവൻ്റെ ഒരു ഭക്ഷണം കഴിക്കലുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് മുട്ട കൊടുത്തു നോക്കാം. അപ്പോൾ മുട്ട കഴിക്കുമായിരിക്കും. മുട്ടയും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കൊടുക്കാറുണ്ട്, അതവന് ഫേവറേറ്റ് ആണ്. ഇനിയിപ്പോൾ അത് കൊടുക്കാം. വയറിന് അത്ര സുഖമില്ലാത്തതുകൊണ്ടായിരിക്കും ആൾ കഴിക്കാത്തതെന്ന് തോന്നുന്നു. എന്നാലും കണ്ടോ, ഈ ചിരട്ടയ്ക്കകത്തുള്ള പൊടിയൊക്കെ കടിച്ച് തിന്നും. അപ്പം ഇന്ന് ഛർദ്ദിച്ചപ്പോൾ തന്നെ വയറ്റിൽ ആ ഒരു ഫ്ലൂയിഡിൻ്റെ കൂടെ വരുന്നത് മൊത്തം ഈ കരിയില, അങ്ങനത്തെ സാധനം, പൊടി, ഇതൊക്കെയാണ് അതിനകത്തുള്ളത്. ഇതൊക്കെയാണ് തിന്നുള്ളൂ. എവിടെ കരിയില ഇല കണ്ടാലും പോയി കടിച്ച് തിന്നും. അതുകൊണ്ട് ഇപ്പം ചിരട്ടയ്ക്കകത്തുനിന്ന് എന്തോ പറക്കി തിന്നുന്നുണ്ട്. തല്ല് കൊടുത്തു കൊടുത്തു എനിക്ക് മതിയായി. ഇപ്പം ഞാനൊന്നും പറയൂല, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിക്കും. നമ്മളെത്ര വഴക്ക് പറഞ്ഞാലും അവൻ ഇതൊക്കെ ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കും. ഡാ ഡാ തുപ്പിയത് എന്താണ് ചവയ്ക്കുന്നേ? എന്ത് ചവയ്ക്കുന്നേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഈ ഒരു നാരാണ് ഇത്ര നേരം ഭയങ്കര ടേസ്റ്റി ആയിട്ട് അവൻ കഴിച്ചുകൊണ്ടിരുന്നത്.
എത്ര ടോയ് ഉണ്ടെങ്കിലും അടുക്കളയിൽ പോയി ഒരു ചിരട്ട എടുത്തുകൊണ്ട് വന്ന് അതുമായിട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന് സമാധാനമാവുക. അവൻ്റെ ടോയ്സൊക്കെ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ടോയ്സൊക്കെ അവന് വേണം. അല്ലെങ്കിൽ അവൻ്റെ ചിരട്ട, ചൂല്, ചെരുപ്പ്, ഇതൊക്കെയാണ് ആളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ.
I'm all about words, but it sounds like you're envisioning an instrumental piece that truly captures a calm, beachy ambience. Since this one's not about lyrics, I'd suggest imagining soft finger picking on a sun-soaked guitar.
ആളവിടെ ചിരട്ടയൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ.
Occasional melodic bends reminiscent of waves rolling ashore.
ഞാനിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് ഒരു 2 സെക്കൻഡിൻ്റെ കണ്ണ് തെറ്റിയപ്പോഴത്തേക്ക് ആളെ കാണുന്നില്ല.
A subtle pocket beat could mimic the rhythm of distant tides.
വന്ന് നോക്കുമ്പോൾ ദേ ചിരട്ട അവിടെ ഇട്ടിട്ട് അടുക്കളയിൽ ചൂലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
Let the absence of vocals create room for the guitar to tell its own serene story, simple, tranquil, and flowing like the ocean breeze.
ചിരട്ട, ചൂല്, ഇതൊക്കെയാണ് അവൻ്റെ favourite കളിപ്പാട്ടങ്ങളെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇപ്പം ചൂല് ചിരട്ട മതിയായിട്ടുണ്ട്. ഇപ്പം ചൂല് എടുത്ത് വന്നിട്ടുണ്ട്. കുറേ വില കൊടുത്ത് കുറേ ബോളും അവൻ്റെ ടോയ്സൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്.
If you ever feel like pairing lyrics with that vibe, I'm here.
അതൊന്നും മൈൻഡും കൂടി ചെയ്യൂല. എടാ എന്താണ് ഈ കാണിക്കണേ?
If you ever feel like pairing lyrics with that vibe, I'm here.
Chottu Chottu ബാ ബാ പൊന്നിങ് വാ വാ. മൈൻഡും കൂടി ചെയ്യുന്നില്ല. പിന്നെ അത് കടിച്ച് തിന്നൂല, പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. ഇതൊന്നും ഞാൻ പിന്നെ ഒന്നും പറയൂല. എന്തായാലും ആ ചൂല് അതിൻ്റെ ഇത് കഴിഞ്ഞിരിക്കുവാ, അതിന് ഒന്നിനും കൊള്ളത്തില്ല. Chottu പൊന്നെ വന്നേ, ഇനി വന്നേ. ആ ഇനി അവിടെ പ്ലാസ്റ്റിക് വെച്ചേക്കുന്നത് എടുക്കാൻ പോണുണ്ട്. വിട്ടാതീന്ന് വിട്ടേ. വേണ്ട, അതിൻ്റെ കൂടെ എഴഞ്ഞു വരികയാണ് കുഞ്ഞി. തറ തുടയ്ക്കാലോ നിന്നെ നനച്ചിട്ട്. മൂപ്പ് പോലെ കണ്ട എഴയും, മൂപ്പ് പോലെ കിടന്ന് എഴയും.
If you ever feel like pairing lyrics with that vibe, I'm here.
കുഞ്ഞു അതവിടെ വിട്ടേ, mind ചെയ്യൂല. എന്താണ് ഈ ചെയ്യണത്? എന്താണ് ഈ ചെയ്യണത് കുഞ്ഞു? ഡാ ഡാ കണ്ടാ മൈൻഡിൽ അവനറിയാം ഞാനൊന്നും ചെയ്യത്തില്ല. ഇങ്ങനെ ദേഷ്യപ്പെട്ട് വിളിച്ചാലും അവനറിയാം നീ ഒന്ന് പോയേടി എന്നുള്ള ഭാവമാ. ഒന്ന് നിർത്ത് കുഞ്ഞു. എടാ കണ്ട, അത് പിച്ചി പറിക്കുകയാണ് ആ ചൂല്. ഇതുപോലെ വല്ല ഈ കയറുണ്ടാക്കണ സ്ഥലത്തൊക്കെ കൊണ്ടാക്കാം, നല്ലോണം പണിയെടുത്തോളും. കണ്ട ഈ ചകിരിയൊക്കെ ഇങ്ങനെ എടുത്തിട്ടില്ലേ കയറുണ്ടാക്കണ, അതിന് പറ്റും ആളിനെ. പിച്ചി പറിക്കുകയാണത്. കുഞ്ഞോ കടിച്ച് പൊട്ടിക്കുകയാണ്. മതി ട്ടാ, ബാ മതി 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 മതിന്ന്. ഹലോ, മിസ്റ്റർ മൈൻഡില്ല. ഡാ വടി എവിടെ? വടി എടുക്കട്ടെ. ഒരു പേടിയുമില്ല എന്ത് പറഞ്ഞാലും. ഇനി ഞാനത് പിടിച്ചു വലിച്ച് മാറ്റി വെക്കണം, അല്ലാതെ രക്ഷയില്ല. എന്താണ് നോക്കുന്നേ? ഒന്ന് പോതള്ള എന്നുള്ള ഭാവത്തിലാണ് എന്നെ നോക്കുന്നത്. ഇവിടെ ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. ചോട്ടൊന്നും ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. അവൻ്റെ പല്ല് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ചോട്ടു വേണ്ട, രണ്ട് പല്ലേ ഉള്ളൂ. വേണ്ട, രണ്ട് പല്ലേ ഉള്ളൂ കേട്ടാ. ഇവനിപ്പം 4 മാസം കഴിഞ്ഞു പ്രായം, പക്ഷേ ആകെ ഈ 2 പല്ലേ ഉള്ളൂ. പല്ല് വരൂലേ ഇനി? മുകളിലുണ്ട്, മുകളിൽ ദേ കുറച്ചധികം പല്ലുണ്ട്. താഴെ 2 പല്ലേ ഉള്ളൂ, മുയലിൻ്റെ മാതിരി. അപ്പോ ഇവൻ ഇതുവരെ food കഴിച്ചിട്ടില്ല. അപ്പൊ തൈര് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തൈര് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ച് കിടന്ന് ഉറക്കം തന്നെ ആയിരിക്കുള്ളൂ. മഴയാണിന്ന്, നല്ല മഴയാണ്. അപ്പം മഴയും കണ്ടിങ്ങനെ കിടക്കുകയാണ് Chottu. അപ്പം നമുക്ക് ഇന്നത്തെ ഡേ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ആൾക്ക് ഇന്ന് മൊത്തത്തിലൊരു സുഖമില്ല, അത് കാരണം അത്ര ആക്റ്റീവുമല്ല. അതാണ് അവൻ്റെ ഫേവറേറ്റ് സ്പോട്ട് കേട്ടോ. അവിടെ പോയി ഇങ്ങനെ കിടന്ന് നോക്കിക്കൊണ്ടിരിക്കും. അവിടെ മഴവെള്ളം വീഴുന്ന ഒച്ചയൊക്കെ കേൾക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ ചോട്ടുവിൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും. അതുവരെ ടാറ്റാ, ബൈ ബൈ.